മേരെ പ്യാരെ ഭായിയോ ഓർ ബഹനോ, 3000 സെക്സ് വീഡിയോ 5 വർഷത്തിനകം, അതായത് ഒരു വർഷം 600 വീഡിയോകളുടെ നിർമ്മാണം, ഒരു ദിവസം ഏകദേശം 2 സെക്സ് വീഡിയോകൾ നിർമ്മിക്കുക. 5 വർഷം കൊണ്ട് ഒരു MP ചെയ്ത ജോലിയാണിത്. ആ MPക്ക് മറ്റൊരു ജോലി ചെയ്യുവാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കർണാടക സംസ്ഥാനത്തിലെ ഹാസൻ നിയോജക മണ്ഡലത്തിലെ MP-യെ കുറിച്ചാണ് ഈ പറയുന്നത്. MP എന്ന ജോലിക്കപ്പുറം സെക്സ് വീഡിയോ നിർമ്മാണം എന്ന ജോലിയാണ് ഈ ചെറുക്കൻ, ഈ പയ്യൻ വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തുകൊണ്ടിരുന്നത്. ആരാണ് ഈ prajulrevanna? 1994 മുതൽ 96 വരെ കർണാടക മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ച, അവിടെ നിന്നും രാജ്യത്തെ പ്രധാനമന്ത്രിയായി ഒരു വർഷത്തോളം ഭരിച്ച HD ദേവഗൗഡയുടെ മകൻ HD രേവണ്ണയുടെ മകനാണ് ഈ prajulrevanna. JDS അഥവാ ജനതാദൾ സോഷ്യൽ NDA സഖ്യത്തിന്റെ ഭാഗമാണ്. അഥവാ ഈ MP ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിൽ പെടുന്ന ഒരു MP ആയിരുന്നുവെങ്കിൽ എന്തായിരിക്കും നരേന്ദ്രമോദിയുടെ പ്രതികരണം? അദ്ദേഹം ഇന്ത്യ മഹാരാജ്യം മുഴുവനും നടന്ന് മൈക്ക് കെട്ടി ഓരോ വേദിയിലും ഈ വിഷയം എടുത്തുന്നയിക്കുമായിരുന്നു. കോൺഗ്രസ് നയിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾക്ക് സെക്സ് വീഡിയോ നിർമ്മാണമാണ് പ്രധാന തൊഴിൽ എന്ന് അദ്ദേഹം ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ നമ്മുടെ പ്രധാനമന്ത്രിയും കൂട്ടരും നിശബ്ദരാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വളരെ ചെറിയ നിസ്സാരമായ പ്രശ്നങ്ങൾ പോലും ഊതി വീർപ്പിച്ച് വേദികളിൽ വലിയ വിഷയമായി അവതരിപ്പിക്കുന്ന ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം ചോദിക്കുമായിരുന്നു, അദ്ദേഹം ആക്ഷേപിക്കുമായിരുന്നു, പ്രതിപക്ഷ കക്ഷികൾ മുഴുവനും ഈ സെക്സ് വീഡിയോ സ്കാമിനെ പിന്തുണയ്ക്കുന്നു, അവർ നിശബ്ദരാണ്, അവർ മൗനാനുവാദം നൽകുന്നു, അല്ലെങ്കിൽ അവർ ഇതിന് സംരക്ഷണം നൽകുന്നു എന്ന് പറയുമായിരുന്നു. എന്നിട്ട് തന്റെ മുന്നിലിരിക്കുന്ന BJP പ്രവർത്തകന്മാരെ നോക്കി അദ്ദേഹം ചോദിക്കുമായിരുന്നു, ഏസാ പാർട്ടി ഹംകോ ചായേ കെ നഹീ ചാഹിയേ? അപ്പോൾ സദസ്സിൽ നിന്നും ശബ്ദമുയരും, നഹി ചാഹിയേ നഹി ചാഹിയേ. ഇതാണ് ശ്രീ നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രം. ചെറിയ വിഷയങ്ങൾ പോലും വലിയ വിഷയങ്ങളാക്കിക്കൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് മുഴുവനും കൊണ്ടുവരിക എന്നുള്ളത് ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു തന്ത്രമാണ്, പാഠവുമാണ്. ഈ സന്ദർഭത്തിലാണ് BJPക്ക് ഒരു ചെറിയൊരു വിഷയം വീണ് കിട്ടിയിരിക്കുന്നത്.
BJP അധികാരത്തിൽ വന്നാൽ SC, ST, OBC reservation നിലനിർത്തുകയും മുസ്ലിം റിസർവേഷൻ അവസാനിപ്പിക്കുകയും ചെയ്യും എന്ന ഷായുടെ പ്രസംഗത്തെ SC, ST, OBC reservation നിർത്തലാക്കും എന്ന് എഡിറ്റ് ചെയ്ത് മാറ്റം വരുത്തി എന്നതാണ് കേസ്.
मुस्लिम रिजर्वेशन को हम समाप्त कर देंगे। ये अधिकार तेलंगाना के SC, ST और OBC का है, वो अधिकार उनको मिलेगा और मुस्लिम रिजर्वेशन को हम समाप्त कर देंगे।
അമിത്ഷാക്കെതിരെ ചില കോൺഗ്രസ് പ്രവർത്തകന്മാർ വ്യാജ വീഡിയോ നിർമ്മിച്ചു എന്നാണ് പ്രചരണം. അമിത്ഷാ ഫേക്ക് വീഡിയോ സ്കാം എന്ന ടൈറ്റിലിൽ അവർ ഇതിന് വലിയ പ്രചാരണം നൽകുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇത് ഇതിനേക്കാൾ, പ്രജുൽ രേവണ്ണയുടെ വീഡിയോകളെക്കാൾ വലിയ വീഡിയോ ആണ് അത് എന്ന ഒരു ധാരണ പൊതുജനങ്ങളുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യിക്കുന്നതിന് വേണ്ടി ഈ ഒരു വിഷയത്തെ ഇപ്പോൾ BJP അഥവാ നരേന്ദ്രമോദിയും അമിത്ഷായും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്. ലോകത്തെ തന്നെ നടുക്കിയ ഒരു സെക്സ് വീഡിയോ സ്കാമിനെ അതിന്റെ പ്രാധാന്യം കുറച്ചു കാണിക്കുന്നതിന് വേണ്ടിയോ അതല്ലെങ്കിൽ ആ വിഷയത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ മറ്റൊരു വീഡിയോ സ്കാമിലേക്ക് തിരിച്ചുവിടുന്നതിനു വേണ്ടിയാണ് ഈ ഒരു വിഷയത്തെ അമിത്ഷായും കൂട്ടരും സ്ഫോടനാത്മകമായ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നതും അത് ഏറ്റുപിടിക്കുവാൻ ഇന്ത്യ ടുഡേ, NDTV പോലുള്ള BJP Modi ചാനലുകൾ മുന്നോട്ട് വരികയും ചെയ്തിരിക്കുകയാണ്. 2019-ൽ MP ആകുമ്പോൾ ഈ ചെറുക്കന് വെറും 29 വയസ്സായിരുന്നു. ഇപ്പോൾ ഒരു 34 വയസ്സ് ഇദ്ദേഹത്തിന് കാണും. HD ദേവഗൗഡയുടെ പൗത്രൻ എന്ന യോഗ്യത മാത്രമേ ഈ ചെറുക്കനുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള യാതൊരു പ്രസ്താവനയും നമ്മുടെ പ്രധാനമന്ത്രി നടത്തുന്നില്ല എന്ന് മാത്രവുമല്ല, ഈ പ്രതിക്ക് ജർമ്മനിയിലേക്ക് രക്ഷപ്പെടുവാൻ, രാജ്യം വിടുവാനുള്ള മൗനാനുവാദം നൽകി എന്നതാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രധാന വിമർശനം.